ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ വിഴിഞ്ഞത്തെത്തിയപ്പോൾ അഭിമാനത്തോടെ പുറനാട്ടുകര ഗ്രാമം. കപ്പലിന്റെ കപ്പിത്താൻ വില്ലി ആന്റണി പുറനാട്ടുകര സ്വദേശി.
എം എസ് സി ഐറിന ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ. കഴിഞ്ഞ ദിവസം ഈ പടുകൂറ്റൻ കപ്പൽ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടപ്പോൾ ഏറെ അഭിമാനത്തോടെ പുറനാട്ടുകര ഗ്രാമവും. കാരണം ഈ കപ്പലിന്റെ ക്യാപ്റ്റൻ പുറനാട്ടുകര പാലോക്കാരൻ വീട്ടിൽ ആന്റണിയുടെയും ലില്ലിയുടെയും മകൻ വില്ലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഐറിനയുടെ കന്നിയോട്ടത്തിൽ വില്ലി ആന്റണിയായിരുന്നു ക്യാപ്റ്റൻ. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഐറിനയിലെത്തിയപ്പോൾ ഭീമാകാരൻ കപ്പലിനെ നയിച്ച് വിഴിഞ്ഞം വഴി യാത്ര ചെയ്യാൻ നിയോഗം. വാട്ടർ സല്യൂട്ട് നൽകി കപ്പലിനെ വിഴിഞ്ഞം സ്വീകരിച്ചപ്പോൾ കപ്പലിന്റെ അമരക്കാരനായ മലയാളി കേരളക്കരയുടെ ആകെ അഭിമാനമായി മാറി. വില്ലിയുടെ പുറനാട്ടുകരയിലെ വീട്ടിൽ ഒരു നാടിന്റെ ആഹ്ലാദം തൊട്ടറിയുകയാണ് ഭാര്യ ഹിൽഡയും ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ ബെൻഹൈലും.
സന്തോഷമാണ്. ആം, ഇത്രയും കാലം ആൾ ഒരു twenty nine years of experience ഉണ്ടെങ്കിലും പുറനാട്ടുകര തന്നെ അധികം ആളെ അറിയാം, പക്ഷേ ഇത്രയ്ക്കും ഫേമസ് ആയിരുന്നില്ല. ഇന്നിപ്പോൾ പച്ചക്കറി വാങ്ങിക്കാൻ തൊട്ട് നമ്മൾ ഏത് ഷോപ്പിൽ പോകുമ്പോഴും, ഇപ്പോൾ എന്ത് എന്ത് ഷോപ്പിൽ പോകുമ്പോഴും ആളുകൾ ചോദിക്കുന്നു, വില്ലി ആന്റണിയുടെ ഭാര്യയല്ലേ? I mean സ്കൂളിലെല്ലാവരും അറിയണം. അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. സോ അത് വലിയൊരു വലിയൊരു അവാർഡായിട്ട് ഞാൻ കരുതുന്നു.
അതെ, നാട് മുഴുവൻ അഭിമാനത്തോടെ കാണുകയാണ് പുറനാട്ടുകര പാലോക്കാരൻ വീട്ടിൽ വില്ലി ആന്റണിയുടെ നാട്ടുകാരനായി എന്നുള്ളത്. കാരണം ആ വിഴിഞ്ഞത്ത് കപ്പലെടുത്തപ്പോൾ കേരളക്കരയാകെ അഭിമാനിക്കാനായി മലയാളിയായ ആ ക്യാപ്റ്റൻ പുറനാട്ടുകര സ്വദേശി വില്ലി ആന്റണിയായിരുന്നു. ടി സി വിക്ക് വേണ്ടി ക്യാമറമാൻ പ്രവീൺ പ്രകാശിനോടൊപ്പം മുകേഷ് ലാൽ.